പാലാ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് പെൺകുട്ടികൾക്ക് സ്വയം സുരക്ഷാ പരിശീലന ക്ലാസ് നടത്തി. നാർക്കോട്ടിക് സെൽ സെൽഫ് ടീമും പാലാ ജനമൈത്രി പോലീസും ചേർന്നാണ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. കോട്ടയം ജില്ലയിലെ നാർക്കോട്ടിക് സെൽ സെൽഫ് ടീമും പാലാ ജനമൈത്രി പോലീസും ചേർന്ന് പാലാ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് പെൺകുട്ടികൾക്ക് സ്വയം സുരക്ഷാ ക്ലാസ് നടത്തി. സിവിൽ പോലീസ് ഓഫീസർമാരായ പ്രസീത, രമ്യ എന്നിവർ ചേർന്നാണ് ക്ലാസ് നയിച്ചത്. SI Suresh Kumar ആശംസ പ്രസംഗം നടത്തി.
അതുകൂടാതെ നിങ്ങൾക്ക് വേറെ എന്തൊക്കെയാണ് നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയാവുന്നത്? ചൈൽഡ് ലൈൻ. ചൈൽഡ് ലൈൻ നമ്പർ എത്രയാ? 1098. നിങ്ങൾ അതുകൂടാതെ ഈ സെൽഫ് ഡിഫൻസിനെ കുറിച്ചിട്ട് ടീച്ചർ എന്നാ പറഞ്ഞത്? നിങ്ങളൊരു സ്ഥലത്ത് ചെന്ന് പെട്ടുപോയി കഴിഞ്ഞാൽ, പെട്ടെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ, അല്ലെങ്കിൽ ഒരു ആൾക്കാർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ പരിഭ്രമിക്കരുത് പെട്ടെന്ന്. നിങ്ങൾക്ക് ഇപ്പം ഒരിടത്തു നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒച്ചത്തിൽ ഒച്ച വെക്കാൻ പറ്റിയല്ലേ? അപ്പൊ ഒച്ച വെക്കുമ്പോൾ എന്ത് ചെയ്യും? ആൾക്കാരെ ശ്രദ്ധിക്കും.
പെൺകുട്ടികൾക്ക് സ്വയം സുരക്ഷാ ക്ലാസുകൾ നടത്തുന്നു എന്നാൽ സമൂഹത്തിന്റെ സുരക്ഷാബോധം വർദ്ധിപ്പിക്കുന്നതിനും ആത്മവിശ്വാസം വളർത്തുന്നതിനും സഹായകരമാണ്. പെൺകുട്ടികളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും അവരെ ആക്രമണങ്ങളിൽ നിന്നും സംരക്ഷിക്കാനുള്ള കഴിവുകൾ കൈവരിക്കുമെന്ന ലക്ഷ്യത്തോടെ സ്വയം സുരക്ഷാ പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ക്ലാസ്സിൽ സ്കൂളിലെ പെൺകുട്ടികൾ സജീവമായി പങ്കെടുത്തു. പരിശീലക പ്രസീത കുട്ടികൾക്ക് പ്രതികരണ രീതി, ശാരീരിക സുരക്ഷ സാങ്കേതികതകൾ, ബോധവൽക്കരണ ഉപദേശം തുടങ്ങിയ വിഷയങ്ങളിൽ പരിശീലനം നൽകി. പരിശീലനത്തിന്റെ ഭാഗമായി ഡെമോൺസ്ട്രേഷനുകൾ, പ്രാക്ടിക്കൽ സെഷനുകൾ, നിയമപരമായ സഹായം തേടാനുള്ള മാർഗങ്ങൾ എന്നിവ ഉൾപ്പെടുത്തിയിരുന്നു. i4U news, Pala.